Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാൻ തന്നെയാണ്. അതും നമ്മുടെ പേരൻസിനോട് തന്നെയാണ് സംസാരിക്കാനുള്ളത്. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു തോന്നലിൽ എത്തിയത് കൊണ്ട് തന്നെയാണ് പേരൻസിനോട് തന്നെ നമുക്ക് സംസാരിക്കാം എന്ന് തോന്നിയത്. എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അത് പേരൻസിന്റെ അറിവോടെ ആയാലും അറിവില്ലാതെ ആണെങ്കിലും അത് പേരൻസ് ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുള്ളിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ തന്നെ അടുത്ത് തന്നെ നടക്കുന്ന മറ്റൊരു വെടിക്കെട്ട് പരിപാടി എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ആരെയും പേടിയില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിഞ്ഞത് തന്നെയാണ്. അല്ല, മാതാപിതാക്കൾക്ക് ഒന്ന് കുറ്റം പറയാനോ അല്ലെ വഴക്ക് പറയാനോ സാധിക്കാത്തൊരു കാലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. കുട്ടികൾ അത് അംഗീകരിക്കുന്നുമില്ല, അല്ലെങ്കിൽ അവർ കേൾക്കാൻ ശ്രമിക്കുന്നുമില്ല. കേട്ട് കഴിഞ്ഞാൽ അതൊട്ട് ചെവി കൊള്ളത്തുമില്ലാത്തുള്ള ഒരു രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടുവരുന്ന പല കാര്യങ്ങളും കൊണ്ട് നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവും ഉണ്ടായി ഉണ്ടാവുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിൽ കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് തൃശ്ശൂർ പൂരാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ്. നമ്മുടെ യുവ ചെറുപ്പക്കാര് കാണിക്കുന്ന കോപ്രായങ്ങളാണ്. അത് കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്.
സത്യത്തിൽ ഇതിന് കോപ്രായം എന്നല്ല പറയേണ്ടത്, പോക്കൃത്തരം എന്ന് തന്നെ പറയണം. കാരണം അത്ര വളരെ മോശം രീതിയിലുള്ള വീഡിയോ ആണിത്. ആ ഒരു ചേട്ടൻ ആ വീഡിയോ എടുത്തത് തന്നെ നന്നായി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് പൊതുസമൂഹത്തിലെത്തി അവരെ മാനം കെടുത്താനോ ഒന്നുമല്ല. ഇനി എന്ത് മാനം കെടാനാണല്ലേ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള കൾച്ചർലെസ് ആയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഇതിനൊന്നും പറയാൻ വാക്കുകൾ കിട്ടത്തില്ല. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്, നമുക്ക് തന്നെ മോശമായി തോന്നുന്ന രീതിയിലാണ് ഈ ഒരു പ്രവർത്തികൾ എന്ന് തന്നെ പറയണം. ഈ ഒരു കാലം എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ഒരു തരത്തിലും കുട്ടികളെ നമുക്ക് ഒന്നും പറയാൻ കഴിയാത്ത ഒരു കാലമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോ എടുത്ത ആള് പോയി അവരോട് സംസാരിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലെ? അപ്പോഴത്തേനും തുടങ്ങും സദാചാര പോലീസ് എത്തി, സദാചാര ഗുണ്ട എത്തി. പിന്നെ വീഡിയോ എടുത്തവനോ അല്ലെങ്കിൽ ചോദിക്കാൻ ചെന്നവനോ ആയിരിക്കും പിന്നെ പ്രശ്നത്തിലാവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് പുറം ലോകം അറിയുമ്പോൾ അല്ലെ ഇതൊരു പ്രശ്നമായി മാറുമ്പോൾ പെൺകുട്ടികളെല്ലാം ഇരകള്, ആൺകുട്ടികളെല്ലാം പ്രതികള് എന്നുള്ള രീതിയിലാണ് എന്നൊക്കെയുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയുടെ താഴെ വരുന്നുണ്ട്. എന്ത് തന്നെയായാലും പേരൻസ് അവർക്ക് തന്നെയാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തം. കുട്ടികൾ എവിടെ പോകുന്നു അല്ലെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നു, വീട്ടിൽ തന്നെ കുട്ടികൾ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാത്ത പല പേരൻസും ഉണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതും ഈ ഒരു കാലത്ത് ഫോൺ ഇല്ലാത്തൊരു കുട്ടികൾ തന്നെ ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഫോൺ വാങ്ങിക്കൊടുക്കുന്നത് മാത്രമല്ല, ഫോൺ വാങ്ങിക്കൊടുത്തിട്ട് ആ കുട്ടികൾ എന്താ അതിൽ ചെയ്യുന്നതെന്ന് നോക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്, പേരൻസായ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളത് ഫോൺ കൊടുക്കാതിരിക്കുക. മറ്റുള്ള കുട്ടികളെയും കൂടി കേടുവരുത്തുന്ന രീതിയിലാണ് ഇപ്പൊ ഈ തലമുറ ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടു തന്നെയാണ് അടുത്ത തലമുറകളും വളർന്നു വരുന്നത്. ഇതിൽ മോശമായ സാഹചര്യത്തിലേക്കായിരിക്കും പോകുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. ഇനി കുറെ പേര് എന്തായാലും ആ ഒരു വീഡിയോ എടുത്ത ആളെ ക്രൂശിക്കാനായിട്ട് വരുമായിരിക്കും. മക്കളെ അഴിച്ചു വിട്ടിരിക്കുന്ന പേരൻസ് നോക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. അല്ല, പഴയ കാലം പോലെയല്ല ഇപ്പോൾ. പഴയ കാലത്ത് അമ്മമാര് വീട്ടിലുണ്ടാവുമായിരുന്നു, അല്ലെ ജോലിക്ക് പോകാത്ത അമ്മമാരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. റയറായിട്ട് മാത്രമേ ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പഴയ കാലം തന്നെയാണ് എത്രയോ മനോഹരമായിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അന്ന് നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ അമ്മമാര് കൂടെ ഉണ്ടായിരുന്നു. റയറായിട്ട് മാത്രം കുറച്ച് പേരൊക്കെ ജോലിക്ക് പോയിരുന്നുള്ളൂ. ജോലിക്ക് പോയിരുന്നെങ്കിൽ പോലും നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് വളർന്നിട്ടുള്ളതെന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് ഈ ഒരു കാലം വെച്ച് നോക്കുമ്പോൾ പഴയ കാലത്തെ കുട്ടികളൊക്കെ എത്ര നല്ല കുട്ടികളാണ്, അല്ലെങ്കിൽ എത്ര നല്ല ആൾക്കാരാണ്, എത്ര നല്ല രീതിയിലാണ് വളർന്നു വന്നത്. ആ സാഹചര്യം തന്നെ അവരെ ഒരു പോസിറ്റീവായിട്ട് തന്നെ വളർത്തിയെടുക്കുമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും ഈ ഒരു കാലത്ത് കുട്ടികളെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് മാതാപിതാക്കൾക്ക് വരുന്നത്. കാരണം ജോലി ജീവിക്കണമെങ്കിൽ രണ്ടുപേരും ജോലി ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് നമുക്കുള്ളത്. അതൊക്കെ ശരി തന്നെ. പക്ഷേ നമ്മുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അതിന് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയകൾ തുറന്നു കഴിഞ്ഞാൽ കല്യാണ മഴയാണ്. വെക്കേഷൻ കാലമായപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാവാൻ കാത്തിരുന്നത് പോലെ അന്ന് തന്നെ പതിനെട്ട് എന്നാണോ തികഞ്ഞ അന്ന് തന്നെ കല്യാണം കഴിക്കാൻ ഇറങ്ങുന്ന കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും നയൻറ്റീസ് കിഡ്സിനൊന്നും കല്യാണം തന്നെ ആവാത്ത എത്രയോ പേരുണ്ട് അല്ലെ? പെണ്ണ് കിട്ടണില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ പോകുന്ന കുറേ പേരുണ്ട്. എന്നാൽ ഇപ്പതാ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കല്യാണം കൊണ്ട് പൊറുതി മുട്ടി എന്ന് തന്നെ പറയാം. നമുക്കത് തുറക്കാൻ പോലും പറ്റാൻ, അല്ലെങ്കിൽ തുറക്കാൻ തന്നെ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ അതുപോലുള്ള സോഷ്യൽ മീഡിയകൾ തുറക്കാൻ തന്നെ നമുക്ക് മനസ്സ് മടുത്തു പോകുന്നൊരു അവസ്ഥ തന്നെയാണ്. കാരണം അത്രത്തോളം വിവാഹം തന്നെയാണ്. വെക്കേഷൻ കാലത്ത് വിരുന്ന് പോകുന്ന ഒരു ലാഘവത്തോടെയാണ് കുട്ടികളെല്ലാം കല്യാണം കഴിച്ചു പോകുന്നത്. ഈ ഒരു കല്യാണം എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമല്ല എന്നുള്ളത് വീട്ടുകാർ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ ഒരു ജോലി വാങ്ങുക, സ്വന്തം കാലിൽ നിൽക്കുക, അതാണായാലും പെണ്ണായാലും എന്ന് പറഞ്ഞ് തന്നെ അവരെ പഠിപ്പിക്കണമായിരുന്നു. ഇനിയും സമയം വൈകിട്ടില്ല, ഇനിയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൊഞ്ചിച്ച് വഷളാക്കി ഇത്രത്തോളം എത്തിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കുറച്ചൊക്കെ നമുക്ക് സ്ട്രിക്റ്റ് ആവാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ സ്ട്രിക്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ തല്ലി കൊല്ലാനൊന്നും അല്ല പറയുന്നത്. പക്ഷെ ഈ ഒരു വളർന്നു വരുന്ന തലമുറ നമ്മളെ തല്ലാൻ വരെ ഒക്കുന്ന ആൾക്കാരായി മാറി എന്നുള്ളൊരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് തന്നെ പെരുമാറണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കുട്ടികൾ അവർ മോശക്കാരാവുന്നതിൻ്റെ കൂടെ നമ്മൾ മോശക്കാരാവും എന്ന് മാതാപിതാക്കളും അറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുടുംബത്തിലെ സാഹചര്യങ്ങൾ, പല സാഹചര്യങ്ങളും കൊണ്ട് തന്നെ കുട്ടികൾ പലരും മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ മാറണം. അതിന് നമ്മുടെ കുടുംബം തന്നെ മുൻകൈയെടുത്ത് ഇറങ്ങിയാൽ മാത്രമേ കുട്ടികളുടെ ആ ഒരു മെന്റാലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കൾച്ചർ നല്ല രീതിയിലേക്ക് ആക്കാൻ പറ്റുള്ളൂ. കുട്ടികളുടെ ആ ഒരു ചിന്താഗതി, തെറ്റായിട്ട് വളർന്നു വരുന്ന ആ ഒരു ചിന്താഗതിയെ മാറ്റി കൊടുക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ മക്കളുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇതേപോലെയുള്ള വീഡിയോസിലൊക്കെ കാണേണ്ട ഒരു അവസ്ഥ വരുന്നത് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. മൊബൈൽ ഫോൺ തന്നെ വളരെ വലിയൊരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലതരം ആപ്പുകൾ ഇവിടെ ഫോണുകളിൽ ലഭ്യമായിട്ടുണ്ട്. അതും കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിന് തടയിടുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തന്നെ നിയന്ത്രിച്ച് നമ്മൾ തന്നെ അവരെ മുൻകൈയെടുത്ത് തിരുത്താൻ ശ്രമിച്ചാൽ മാത്രമേ കുട്ടികളിൽ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടി പരിശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളും നാളെ ഇതേപോലുള്ള ഒരു വീഡിയോകളിലൂടെ നമ്മുടെ മക്കളെ തന്നെ കാണേണ്ടി വരുന്ന ഒരവസ്ഥയെ പറ്റി ചിന്തിക്കുക. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.